മൂന്ന് വർഷം പിന്നിട്ടിട്ടും റഷ്യ യുക്രെയ്ൻ സംഘർഷത്തിന് അയവ് വന്നിട്ടില്ല. അടിയും തിരിച്ചടിയുമായി യുദ്ധം മുന്നോട്ട് പോകുമ്പോൾ ഒരു പുതിയ ഓഫറുമായി എത്തുകയാണ് യുക്രെയ്ൻ. വിദേശ ആയുധ നിർമ്മാണ കമ്പനികൾക്ക് അവരുടെ പുതിയ ആയുധങ്ങൾ റഷ്യയുമായുള്ള യുദ്ധത്തിന്റെ മുൻനിരയിൽ പരീക്ഷിക്കാൻ യുക്രെയ്ൻ അവസരം നൽകുമെന്ന് ആയുധ നിക്ഷേപ സംഭരണ ഗ്രൂപ്പായ ബ്രേവ് വൺ അറിയിച്ചിരിക്കുകയാണ്. യുക്രെയ്ൻ സർക്കാരിന്റെ പിന്തുണയുള്ള ആയുധ നിക്ഷേപ സംഭരണ ഗ്രൂപ്പാണ് Brave one. Test in Ukraine പദ്ധതിയുടെ ഭാഗമായി കമ്പനികൾക്ക് ആയുധ പരീക്ഷണം നടത്താമെന്നാണ് നൽകുന്ന വാഗ്ദാനം. കമ്പനികൾക്ക് അവരുടെ ആയുധങ്ങൾ യുക്രൈനിലേക്ക് അയക്കാമെന്നും അത് ഉപയോഗിക്കുന്നത് എങ്ങനെയെന്ന് ഓൺലൈൻ പരിശീലനം നൽകാമെന്നും കമ്പനി ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. യുക്രൈൻ സൈന്യം അവ പരീക്ഷിക്കുന്നതുവരെ കാത്തിരിക്കണമെന്നും അതിനുശേഷം റിപ്പോർട്ടുകൾ അയക്കുമെന്നുമാണ് ബ്രേവ് വൺ പ്രസ്താവനയിൽ അറിയിച്ചിരിക്കുന്നത്. എന്തെല്ലാം സാങ്കേതിക വിദ്യകൾ ലഭ്യമാണ് എന്നതിൽ ഞങ്ങൾക്ക് അറിവ് നൽകും. യുദ്ധത്തിന്റെ മുൻനിരയിൽ ഇവ എങ്ങനെ പ്രവർത്തിക്കുമെന്നതിൽ കമ്പനികൾക്കും ധാരണ ലഭിക്കുമെന്നും ബ്രേവ് വണ്ണിന്റെ നിക്ഷേപ സൗഹൃദ തലവൻ ആർട്ടർ മൊറോസിനെ ഉദ്ധരിച്ച് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നു. ടെസ്റ്റ് ഇൻ യുക്രൈൻ പദ്ധതിയിൽ പലരും താൽപര്യം അറിയിച്ചിട്ടുണ്ടെന്നും മോറോസ് വ്യക്തമാക്കി. എന്നാൽ ഇതുപയോഗിക്കാൻ ഒപ്പുവെച്ച കമ്പനികളുടെ പേരോ ഇത് എങ്ങനെ പ്രവർത്തിക്കുമെന്നോ എന്ത് ചെലവ് വരുമെന്നോ വിശദമായി പറയാൻ മോറോസ് തയ്യാറായിട്ടില്ല. ഞങ്ങൾക്ക് മുൻഗണനകളുള്ള ഒരു പട്ടികയുണ്ട്. പുതിയ വ്യോമ പ്രതിരോധ ശേഷികൾ, ഡ്രോൺ ഇന്റർസെപ്റ്ററുകൾ, അഗ ഗൈഡഡ് സിസ്റ്റങ്ങൾ എന്നിവയാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതെന്നും മോറോസ് വ്യക്തമാക്കി. പുതിയ പരീക്ഷണങ്ങളിലൂടെ റഷ്യയ്ക്കുള്ള തിരിച്ചടിയുടെ ആക്കം കൂട്ടാനാണ് യുക്രൈൻ ശ്രമിക്കുന്നത്. അതേസമയം പാട്രിയറ്റ് മിസൈൽ പ്രതിരോധ സംവിധാനം ഉൾപ്പെടെ ആധുനിക ആയുധങ്ങൾ യുക്രൈന് നൽകുമെന്ന് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും പറഞ്ഞിരുന്നു. റഷ്യ വ്യോമാക്രമണം ശക്തമാക്കിയ സാഹചര്യത്തിൽ ആയുധങ്ങൾ നൽകി സഹായിക്കണമെന്ന് Ukraine president Volodymyr Zelensky U എസിനോട് ആവശ്യപ്പെട്ടിരുന്നു. ട്രംപും പുടിനും തമ്മിലുള്ള ബന്ധം വഷളാകുന്നതിന്റെ സൂചനയാണ് ഈ പുതിയ തീരുമാനമെന്ന വ്യാഖ്യാനവും പുറത്തുവരുന്നുണ്ട്. ചർച്ചകൾക്ക് പുടിനെ എത്തിക്കാനുള്ള സമ്മർദ്ദ തന്ത്രമായും ഇതിനെ വിലയിരുത്തപ്പെടുന്നു. യു എസിൽ നിന്നും യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നും യുക്രൈന് ആയുധങ്ങൾ തുടർച്ചയായി ലഭിച്ചിട്ടുണ്ടെന്നും അത് തുടരുകയാണെന്നും റഷ്യൻ വക്താവും പ്രതികരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റഷ്യ യുക്രൈൻ യുദ്ധം തുടങ്ങിയതു മുതൽ യു എസും യൂറോപ്യൻ രാജ്യങ്ങളും യുക്രൈന് ആയുധങ്ങളും സാമ്പത്തിക സഹായവും നൽകുന്നുണ്ട്. യു എസ് എഫ് സിക്സ്റ്റീൻ വിമാനങ്ങൾ യുക്രൈന് നൽകി. ഫ്രാൻസും യു കെയും ആധുനിക മിസൈലുകൾ ഉൾപ്പെടെയുള്ള ആയുധങ്ങൾ നൽകിയിരുന്നു. പാട്രിയറ്റ് കരയിൽ നിന്നും വായുവിലേക്ക് തൊടുക്കാവുന്ന പ്രതിരോധ ബാലിസ്റ്റിക് മിസൈലാണ്. യു എസ് ആണ് ഈ മിസൈൽ വികസിപ്പിച്ചത്. പിന്നീട് യു എസിന്റെ ചില സഖ്യരാജ്യങ്ങൾക്ക് ഈ സംവിധാനം നൽകി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലാണ് പാട്രിയറ്റ് ഉപയോഗത്തിൽ വരുന്നത്. ഇരുപത് മുതൽ മുപ്പത് ലക്ഷം ഡോളർ വരെയാണ് ഇതിന്റെ നിർമ്മാണ ചെലവ്. നിലവിൽ യു എസിന്റെ കൈവശം മാത്രം ആയിരത്തി ഒരുന്നൂറ്റിയാറ് പാട്രിയറ്റ് ലോഞ്ചറുകളുണ്ട്. മറ്റു രാജ്യങ്ങളിലായി നൂറ്റി എഴുപത്തിരണ്ട് ലോഞ്ചറുകളും സർവീസിലുണ്ട്. ഇതിൽ പ്രയോഗിക്കാനായി ഏകദേശം പതിനായിരം മിസൈലുകളും നിർമ്മിച്ചിട്ടുണ്ട്. M I M one zero four Patriot എന്നാണ് ഔദ്യോഗികമായ പേര്. News desk Keralakaumudi.